ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. നമ്മളിൽ പലരും പലതരത്തിലുള്ള ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മുടി കറുക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മളുടെ മുടി വെളുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടി കറുക്കാനും അതുപോലെ മുടി ആരോഗ്യത്തോടെ വളരാനും കറ്റാർവാഴ കൊണ്ടുള്ള ഒരു ഹെയർ ഡൈ ആണെന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങൾ നമുക്കറിയാം, നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ മിക്കവരുടെയും വീട്ടിൽ കറ്റാർവാഴ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെടിച്ചട്ടിയിലും മണ്ണിലുമൊക്കെ ധാരാളം പിടിച്ചു വരുന്ന ഒരു ചെടി തന്നെയാണ് കറ്റാർവാഴ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ് നമ്മളുടെ മുടിക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നട്ടു വളർത്തുവാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും പിടിപ്പിച്ചാൽ ഇതുപോലെ നല്ല ജെല്ലോട് കൂടിയ കറ്റാർവാഴ കിട്ടും. ഇതിപ്പോൾ ഞാൻ മണ്ണിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും ഒക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല ആരോഗ്യമുള്ളത് തന്നെ ചെടിച്ചട്ടിയിലും വളർത്തി അതുപോലെ തന്നെ നോക്കിയാൽ നമുക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം തന്നെ നമ്മളുടെ കറ്റാർവാഴ അതുപോലെ തന്നെ വേണ്ടത് പനിക്കൂർക്ക ഇലയും കറിവേപ്പിലയും കൊണ്ടാണ് നമ്മളിന്ന് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ഞാൻ ഇത് അത്യാവശ്യം തന്നെ നല്ല ജെല്ലോട് കൂടിയ കറ്റാർവാഴ അത്യാവശ്യം എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പനിക്കൂർക്ക ഇലയാണ്. പനിക്കൂർക്ക ഇലയുടെയും ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം. ഈ ഒരു ഇല മതി കുട്ടികൾക്കൊക്കെ വാ വാട്ടി കൊടുക്കും പനി ജലദോഷമൊക്കെ വരുമ്പം. അത്രയും നല്ല ഒരു മെഡിസിൻ പ്ലാന്റ് തന്നെയാണ് പനിക്കൂർക്ക ഇല എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇത് മുടിക്കും നല്ലതാണ്. മുടി നമ്മളുടെ കറുക്കാനും അതുപോലെ തന്നെ താരം പോകാനും അഴുക്ക് പോകാനൊക്കെ വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ജ്യൂസൊക്കെ നമ്മൾ നമ്മൾ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തന്നെ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില ഇലയാണ്. അപ്പോൾ അതും നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇത് മൂന്നും നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ നാടൻ കറിവേപ്പില തന്നെ ഹെയർ ഡൈക്ക് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നമുക്കറിയാം കെമിക്കലൊക്കെ തളിച്ച് വരുന്നതായിരിക്കും. അതൊക്കെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതും ദോഷമാണ്. അപ്പോൾ അത്യാവശ്യം തന്നെ നല്ലൊരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് നല്ല ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അത് ഇത്രയും എടുത്ത ശേഷം ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ കയ്യിലെടുത്തൊന്ന് ജസ്റ്റ് കാണിക്കുവാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഈ നരയുള്ള ഹെയർ ഡൈ ഹെയർ ഡൈയിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് ഒരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ പൈസ പോകുന്നത് മാത്രമല്ല, മുടി കുഴിച്ചിൽ, താരൻ ഇതൊക്കെ ഉണ്ടാകും നമ്മൾ ഡൈ പുറത്തുനിന്നൊക്കെ വാങ്ങി തേച്ചാൽ. അതിനുശേഷം നമ്മൾ കഴുകി കളഞ്ഞാൽ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹെയർ ഡൈ മാത്രമല്ല ഒരു ഐസ് ക്യൂബ് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്യാൻ പറ്റിയ കറ്റാർവാഴ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ മുടിയൊക്കെ നല്ലപോലെ തളർത്ത് വര വളരാനും അതുപോലെ തന്നെ താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് നമ്മൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ കുളിക്കുന്ന മുമ്പ് തന്നെ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഇതുപോലെ അപ്ലൈ ചെയ്ത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് കളയാം. ഞാനിപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള എൻ്റെ മുടി ഹെയർ ഒന്ന് കാണിച്ചു തരാവേ. നല്ലൊരു തലയ്ക്ക് നമ്മളുടെ നല്ല തണുപ്പും അതുപോലെ മുടി കരുത്താകാനും നമുക്ക് മുടിക്ക് ബ്ലാക്ക് കളർ കിട്ടാനൊക്കെ ഒരു ഐസ് ക്യൂബ് നല്ലതാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഫ്രഷ് കറ്റാർവാഴ അതുപോലെ തന്നെ നമ്മളുടെ പനിക്കൂർക്കയിലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല പോലെ തന്നെ വാഷ് ചെയ്ത് നല്ല ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ജെല്ല് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ആ ജെല്ല് നമുക്കറിയാം സ്റ്റോർ ചെയ്തൊക്കെ ചെയ്ത് വെച്ചാലും നമുക്ക് എപ്പോഴും ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. കറ്റാർവാഴയുടെ നമുക്ക് വീട്ടിൽ തന്നെ ജെല്ല് നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന അതേ രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ അത്യാവശ്യം തന്നെ ജെല്ലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പില ഇലയും അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും നല്ലപോലെ വാഷ് ചെയ്ത് അത് നമുക്ക് വേണം. അപ്പോൾ അത്യാവശ്യം ഞാൻ രണ്ട് തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹെയറിന് എത്രയുണ്ട് ഹെയർ അതിനനുസരിച്ചുള്ള ജെല്ലെടുക്കാൻ നോക്കണേ. അപ്പോൾ ഞാൻ കറിവേപ്പില ഇലയും നമുക്ക് ആ ഇല മാത്രം മതി. അപ്പോൾ ആ തണ്ടും നാരൊക്കെ നമുക്ക് കളഞ്ഞ ശേഷം ഇല മാത്രം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ലപോലെ വാഷ് ചെയ്ത് നമ്മളുടെ പനിക്കൂർക്ക ഇലയാണ്. ഇത് നല്ലതാണ്, മുടി കറുക്കാനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇല തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു തണ്ട് മാത്രം വെച്ചാൽ മതി, ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇത് മൂന്നും ഞാൻ ചെറിയൊരു ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കണേ. അപ്പോൾ ഇത് അരക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടത് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് തേയില വെള്ളമാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ തേയില വെള്ളം നമ്മളുടെ മുടിക്ക് നല്ലതാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ തേയില ഇട്ട് തിളപ്പിച്ച് നല്ലപോലെ തിളപ്പിക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുത്താൽ വളരെയധികം നല്ലതാണ്. അത് താരം പോകാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഉലുവ. അപ്പോൾ നല്ലപോലെ ഇത് വറ്റിച്ച് അര ഗ്ലാസ്സാക്കുക. നമ്മൾ എത്രയാണ് വെള്ളമെടുത്താൽ അതിൻ്റെ നേർ പകുതിയാക്കി വറ്റിച്ചെടുക്കണം. ഇത് മാത്രം ഇട്ട് മുടി ഇടയ്ക്ക് വാഷ് ചെയ്യുന്നതും മുടി നല്ല കരുത്തേകാനും ഒക്കെ നല്ലതാണ്, നല്ലപോലെ വളരാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മളുടെ തേയില വെള്ളം റെഡി ആയിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്കിത് നമ്മളുടെ ഇതിൽ അരച്ച് കൊടുക്കാം. നല്ലപോലെ ഒഴിച്ച് ആവശ്യത്തിന് മാത്രം, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി വെള്ളമായ അരഞ്ഞ് കിട്ടാനും പാടായിരിക്കും. നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഈ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടണം കേട്ടോ. ആവശ്യത്തിന് മാത്രമേ തേയില വെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇനി ഇത് ഇത് മാത്രം ഇട്ട് നമ്മളുടെ മുടിയിലൊക്കെ ഹെയർ പാക്ക് ഇടുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയർ ഡൈ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇരുമ്പ് ചീനിച്ചട്ടിയാകുമ്പോൾ നമ്മൾ ഡൈ മിക്സ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ല ബ്ലാക്ക് കളറിൽ ഡൈ വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ മിക്സിങ് തയ്യാറാക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്കപ്പൊടിയാണ്. അത് നല്ല ഫ്രഷോട് കൂടിയ പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എത്രയാണ് നമുക്ക് അളവ്, മുടിയുടെ അളവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് നെല്ലിക്കപ്പൊടിയെ. അതുകൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം ഇത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് ഡ്രൈ ആണ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ നമ്മളുടെ തേയില വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്തൊന്ന് നോക്കുവാണ്. പോരെങ്കിൽ മാത്രം നമുക്ക് തേയില വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഞാൻ ആവശ്യം ഒന്ന് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ തേയില വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിറ്റാമിൻ ക്യാപ്സൂളൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇതുകൂടെ ഞാൻ ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോൾ ഇത് ഇപ്പം തന്നെ അല്ല നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് എടുക്കേണ്ടത്. എന്നാൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ ഡൈ നല്ല ബ്ലാക്ക് കളറിൽ വരത്തുള്ളൂ. അപ്പോൾ അത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു നരയുള്ള ഹെയറിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഒരു നരയുള്ള ഹെയറിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ അച്ഛൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഷാമ്പൂ സോപ്പൊന്നും ഇടണ്ട, നോർമൽ വാട്ടറിൽ നമുക്ക് അല്ലെങ്കിൽ താളിയിൽ നമുക്ക് വാഷ് ചെയ്ത് ചെയ്യാം. മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഐസ് ക്യൂബ് ഉണ്ടാക്കാം നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കരുത്തേകാനൊക്കെ. അപ്പം മൂന്ന് തണ്ട് ഞാൻ കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. നല്ല ജെല്ലുള്ള കറ്റാർവാഴ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ വേണ്ടത് കറിവേപ്പില. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതിയാ. അതിനുശേഷം നല്ലപോലെ വാഷ് ചെയ്ത് നല്ല നമുക്ക് ആ വേപ്പില മാത്രം അടർത്തിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ജെല്ലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കറ്റാർവാഴ രണ്ട് സൈഡിൽ ആ മുള്ളൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് ആ ജെല്ല് മാത്രമാണ് എടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സ്റ്റോർ ചെയ്തൊക്കെ നിങ്ങൾക്ക് വെക്കാം. ഇത് രണ്ടും കൂടെ അരച്ച് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്ത് മുടിയിൽ നേരിട്ട് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഐസ് ക്യൂബായിട്ട് നമുക്ക് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ തന്നെ ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട്. ജെല്ല് മാത്രം എടുത്ത ശേഷം നമ്മളുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം തന്നെ ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയൊരു ജാറിലേക്ക് കറ്റാർവാഴ അതുപോലെ തന്നെ നമ്മളുടെ വേപ്പിലയിട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കണം അരയാൻ വേണ്ടി കേട്ടോ. അതിനുശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അരച്ച ശേഷം ഒന്ന് അതിൻ്റെ ആ വേപ്പിലയുടെ നാരും തണ്ടുമൊക്കെ കാണും. അപ്പോൾ ഒന്ന് അതൊക്കെ പോകാനായിട്ട് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് കൂടെ എടുത്ത ശേഷം വേണം ആ ജ്യൂസ് മാത്രം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്ത് കണ്ടില്ല. അപ്പം ചെറിയ നാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നത് നല്ലതാണ് ഇതുപോലെ തന്നെ. അപ്പോൾ ആ നാരൊക്കെ പോയി കിട്ടും. അപ്പോൾ ജ്യൂസ് മാത്രം ഒന്നെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇത് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബായിട്ടാകുമ്പോൾ നമുക്ക് തലമുടിയിലൊക്കെ ഒന്ന് നല്ലപോലെ സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മളുടെ മുടി വളരാനും പുതിയ മുടി കിളിർക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ജ്യൂസ് കണ്ടില്ലേ, ഈ ജ്യൂസ് മാത്രം മതി മുടിക്ക് എല്ലാ പ്രശ്നങ്ങളും ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടുക. അപ്പം ഞാൻ ഒരു ഐസ് ട്രേയിൽ ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഫ്രീസ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ കറ്റാർവാഴ നമ്മളുടെ ഐസ് ക്യൂബ് റെഡിയാകും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഞാൻ ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് ക്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഞാൻ ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എടുത്തപ്പോൾ നല്ല നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും ഐസ് ക്യൂബ് എടുത്ത ശേഷം ഒരു കോട്ടൺ തുണിയിൽ ആക്കി വേണം നമ്മൾ എപ്പോഴും മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമ്മളുടെ തല നല്ലപോലെ തണുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും പുതിയ മുടി കിളിർക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ഇത് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കോട്ടൺ തുണിയിൽ ആവശ്യത്തിന് മാത്രം എടുത്ത ശേഷം നമ്മൾ ഒന്ന് കിഴി കണക്കാക്കിയിട്ട് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ലൊരു നമ്മളുടെ ഹെയർ പാക്കൊക്കെ ചെയ്തില്ല അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ സ്കാൽപ്പിനൊക്കെ കിട്ടാനും ഒക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഐസ് ക്യൂബ് തന്നെയാണ് കറ്റാർവാഴ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ബോഡിയിൽ മാത്രമല്ല നമുക്ക് മസാജ് ചെയ്യുന്നത്, നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ മുടിയിൽ മസാജ് ചെയ്ത ശേഷം ഞാൻ നല്ലപോലെ ഞാൻ വാഷ് ചെയ്തും കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എല്ലാ ഭാഗത്തും നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം മസാജ് ചെയ്ത്. അപ്പോൾ കുളിച്ച ശേഷം ഇപ്പം നനഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്. നല്ലപോലെ തന്നെ ഇത് കണ്ടോ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് ജ്യൂസ് മാത്രമാണെങ്കിൽ ഇതുപോലെ തന്നെ കുളിക്കുന്ന മുമ്പ് അപ്ലൈ ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.